വേണ്ട വേണ്ട എന്ന് വിചാരിച്ച് ചെയ്യാണ്ടിരുന്നൊരു വീഡിയോ ആയിരുന്നു. പക്ഷേ ഇപ്പോൾ ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ പൊന്നു K S E B, ഈ എറണാകുളം കളമശ്ശേരി മൂലേപ്പാടം ഏരിയയിൽ മിക്കപ്പോഴും കറണ്ട് പോക്കാണ്. ഇത് ഒരുപാട് തവണ വീട്ടിൽ നിന്ന് കെ എസ് ഇ ബിയിലേക്ക് വിളിച്ചെങ്കിലും ഒന്നില്ലെങ്കിൽ ഫോൺ എടുക്കും, എന്നിട്ട് എന്തെങ്കിലും ഒരു ന്യായീകരണം പറയും, അല്ലെങ്കിൽ ഫോൺ എടുക്കില്ല, അങ്ങനെയൊക്കെ ആയിരിക്കും. പിന്നെ ഇടയ്ക്കെന്തോ ഇവിടെ ഈ ഏരിയയിൽ തന്നെ ട്രാൻസ്ഫോമറുടെ എന്തൊക്കെയോ പണികൾ നടപ്പ് നടക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇനി കറണ്ട് പോക്കൊന്നും ഉണ്ടാവില്ല, ആ അടിപൊളിയെന്ന് വിചാരിച്ചു. പക്ഷെ അങ്ങനെയല്ല, പിന്നെ അതുപോലെ തന്നെ ഒരു ടൈമിംഗ് ഒന്നുമില്ല. ഇപ്പോൾ രാവിലെ തന്നെ ആണെങ്കിൽ രാവിലെ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ കറണ്ട് പോവുക, പിന്നെ അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം പോവുക, സന്ധ്യയ്ക്ക് പോവുക, രാത്രി പോവുക, ഇതിനൊരു ടൈമില്ല. കാരണം ഇത് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടാവുന്നത് ഫ്രീലാൻസ് വർക്ക് ചെയ്യുന്നവർ, വർക്ക് ഫ്രം ഹോം ചെയ്യുന്നവരൊക്കെ ഉണ്ട്. ഞാൻ വർക്ക് ഫ്രം ഹോം ചെയ്യുന്ന ആളാണ്. പിന്നെ എൻ്റെ വീട്ടിൽ തന്നെ ഫ്രീലാൻസ് വർക്ക് ചെയ്യുന്ന ആളുമുണ്ട്. അപ്പോൾ ഇതൊക്കെ വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പോൾ എൻ്റെ പൊന്ന് K S E B, ഇതെങ്ങനെയെങ്കിലും ഒന്ന് പരിഹരിക്കണം. കളമശ്ശേരി മൂലേപ്പാടം ഏരിയയിലുള്ള പ്രശ്നമാണ്.